ഏട്ടാ, കൺഗ്രാറ്റ്സ്, മയൂഖ പ്രസവിച്ചു. ഇരട്ട കുട്ടികളാ, ഒരു പെണ്ണും ഒരാണും. നന്ദന്റെ മുഖം ഒരു നിമിഷത്തേക്ക് പ്രകാശിച്ചു. പ്രിയപ്പെട്ടവളുടെ വിവരമറിയാൻ വെമ്പൽ പൂണ്ടു. ഏട്ടൻ വിഷമിക്കണ്ട, അമ്മയും മക്കളും സുഖായിരിക്കുന്നു. അവന്റെ സങ്കടം കണ്ട് ചോദിക്കും മുമ്പേ മാലാഖ മൊഴിഞ്ഞു. നന്ദൻ കൈകൾ മുകളിലേക്ക് ഉയർത്തി പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞു. ഒപ്പം മിഴികളിൽ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. കുറച്ചു സമയം കൂടി കഴിഞ്ഞ് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ രണ്ടു മക്കളുമായി എത്തി. വാങ്ങിക്കണ മോനെ മുത്തുമണികളെ. അമ്മയുടെ ആനന്ദ കണ്ണീര് കണ്ടു. മിനിറ്റിനു മൂപ്പായ പെൺകുഞ്ഞിനെ വാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ച് കുഞ്ഞിനെ നെറ്റിയിൽ മുത്തി. അപ്പോഴേക്കും കല്ലുമോളെ അമ്മ ഉറക്കത്തിൽ നിന്ന് ഉണർത്തി. മോളും ആദ്യം കണ്ണുമിഴിച്ചു. ദാ അച്ചയുടെ പൊന്നു വാവക്കുട്ടി. ഒന്നല്ല രണ്ടു പേരുണ്ട് മോൾക്കൊപ്പം കളിക്കാൻ. വിടർന്ന കണ്ണുകളുമായി അച്ചയുടെ കയ്യിലിരിക്കുന്ന വാവയെ കല്ലുമോൾ നോക്കി ചിരിച്ചു. ആദ്യത്തെ കുഞ്ഞിനെ അമ്മയുടെ കൈ കൊടുത്തിട്ട് അടുത്ത കുഞ്ഞിനെയും വാങ്ങി കല്ലുമോളെ കാണിച്ചു. രാത്രിയാണെന്ന് മറന്ന് മോള് സന്തോഷത്താൽ തുള്ളിച്ചാടി. അടുത്ത ദിവസം മയിലിനെ റൂമിലേക്ക് മാറ്റുന്നതിന് മുമ്പായി കല്ലുമോൾക്കും അമ്മയ്ക്കും ആഹാരം വാങ്ങിക്കൊടുത്ത ശേഷം നന്ദൻ കാറുമായി പുറത്തേക്ക് പോയി. വീടിന് മുമ്പിൽ കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് മയൂഖയുടെ അമ്മ ഇറങ്ങി വന്നു. നന്ദനെ കണ്ടതോടെ ആ അമ്മയുടെ മുഖം വികസിച്ചു. ഹോസ്പിറ്റലിലെ ഓരോ വിശേഷങ്ങളും അവൻ ഫോൺ ചെയ്ത് അറിയിക്കുമായിരുന്നു. മയിലിനെ റൂമിലേക്ക് മാറ്റുമ്പോൾ കൂടെ അമ്മയും വേണമെന്ന് നന്ദന് നിർബന്ധമായിരുന്നു. പോകാമ്മേ. മോനെ, ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ അച്ഛനെ കൂടെ കൂട്ടാവോ? അപേക്ഷയായിരുന്നു സ്വരത്തി. അച്ഛനെവിടെ? അകത്ത് കിടക്കുവാ മോനെ. ആ അമ്മയുടെ പിന്നാലെ നന്ദനും അകത്തേക്ക് ചെന്നു. ക്ഷീണിച്ചു തളർന്നു കിടക്കുന്നൊരു മനുഷ്യൻ. കാലം പലതും പഠിപ്പിച്ചു അയാളെ. ആശ്രയത്തിനായി ഓടിയെത്തിയ മകളെ ആട്ടിപ്പായിപ്പിച്ച മനുഷ്യനാണ്. എന്നിട്ടും നന്ദന് ക്ഷമിക്കാൻ കഴിഞ്ഞു. ആരാ? ആ വൃദ്ധ നയനങ്ങൾ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ സൂക്ഷിച്ചു നോക്കി. നമ്മുടെ മയൂഖയുടെ ഭർത്താവാ നന്ദൻ. മോൾ പ്രസവിച്ചു, ഇരട്ട കുട്ടികളാണെന്ന്. നമ്മളെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ വന്നതാ മോനെ. ആ വൃദ്ധ നയനങ്ങളിൽ കണ്ണീർ ഒലിച്ചിറങ്ങി. ചുണ്ടുകൾ വിതമ്പി. വിറയ്ക്കുന്ന കൈകളെടുത്ത് നന്ദനെ തൊഴുതു. ക്ഷമിക്കണം അച്ഛാ. സങ്കടത്തോടെ നന്ദൻ ആ കൂപ്പുകരങ്ങൾ കൈവെള്ളയിൽ ഒതുക്കി. മാപ്പല്ല അച്ഛാ ആവശ്യം. ഇത്രയും കാലം നിഷേധിക്കപ്പെട്ട സ്നേഹവും എന്റെ മയിലിന് കൊടുത്താതി. പാവ അച്ഛാ അവള്, ഒത്തിരി പാവ എന്റെ മയില്.
മോനെ, അച്ഛൻ തെറ്റി പറ്റിപ്പോയി. അവനിലേക്ക് ചാഞ്ഞ് അയാൾ വിങ്ങിപ്പൊട്ടിയതും നന്ദന്റെ മിഴികൾ നിറഞ്ഞു. വാച്ച. അയാളെയും താങ്ങിപ്പിടിച്ച് നന്ദൻ വീടിന്റെ പടികളിറങ്ങി. നീ ഏതാടാ എന്റെ അച്ഛനെയും അമ്മയെയും ഇവിടെ നിന്ന് കൊണ്ടുപോവാൻ? മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് ഒരേ ഒരളിയനാണെന്ന് നന്ദൻ തിരിച്ചറിഞ്ഞു. അഹങ്കാരിയായി കുഞ്ഞളിയൻ. ഒരെണ്ണത്തിന്റെ ആവശ്യം ഉണ്ടെന്ന് മനസ്സ് പറഞ്ഞതോടെ മുഖമടിച്ചൊരെണ്ണം കൊടുത്തു. നിന്റെ അളിയൻ, അതായത് മയൂഖയുടെ ഭർത്താവ്. തരിച്ചു നിൽക്കുന്ന അവനെ മറികടന്ന് അവരാ കാറിൽ കയറി. നന്ദൻ കാറ് മുന്നോട്ടെടുത്തു. അമ്മേ, എവിടെ അമ്മേ നന്ദൻ? മുറിയിലേക്ക് മാറ്റിയിട്ടും നന്ദനെ കാണാഞ്ഞിട്ട് വേദനയോടെ മയിൽ തിരക്കി. ഇത്രയും നാളായിട്ടും ഒരു ദിവസം പോലും പ്രാണനെ കാണാതിരുന്നിട്ടില്ല. ഇപ്പൊ വരും മോളെ, ജാനകിയമ്മ അവൾ ചോദിച്ചപ്പോഴേക്കും ആശ്വസിപ്പിച്ചു പറഞ്ഞു. കല്ലുമോള് കുഞ്ഞാവകളെ നോക്കി കൊതിയോടെ ഇരിപ്പാണ്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് മയിലിന്റെ ശ്രദ്ധ അങ്ങോട്ടേക്കായി. അച്ഛനും അമ്മയും. അവളുടെ മിഴികൾ സന്തോഷത്താൽ നിറഞ്ഞു. ഹൃദയം സ്നേഹത്താൽ വിങ്ങി. പിന്നാലെ നന്ദൻ കൂടി കയറി വരുന്നത് കണ്ടു. തന്റെ പ്രാണൻ, തന്റെ സർവവും, ഒന്നും പറയാതെ അറിഞ്ഞു ചെയ്യുന്നവൻ. നന്ദിയോടെ അവൻ നേരെ മിഴികളെറിഞ്ഞതും പ്രണയം നിറച്ച് അവൻ തന്റെ പ്രിയപ്പെട്ടവളെ നോക്കി. അവന്റെ മൂന്നു മക്കളുടെ അമ്മയായ മയിലിനെ. അച്ഛനോട് ക്ഷമിക്കും മോളെ. ആ വൃദ്ധനയനങ്ങൾ ഒന്ന് തേങ്ങിയതും മയിലിന്റെ കണ്ണു നിറഞ്ഞു. നീറിയൊടുങ്ങിയപ്പോ ആശ്വാസത്തിനായി ഓടിച്ചെന്നതാണ്. ആട്ടിയകറ്റി വിട്ടു. എങ്കിലും അച്ഛന്റെ മുഖം കണ്ടതോടെ എല്ലാം മറന്നു. അച്ഛൻ ക്ഷമയൊന്നും ചോദിക്കണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒന്ന് വന്നൂലോ, എനിക്കൊന്ന് കാണാൻ പറ്റിയല്ലോ, അത്രയും മതി അച്ഛാ. മയിലിന്റെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. അച്ഛനും അമ്മയും വന്നു. തന്റെ പ്രാണൻ എല്ലാം അറിഞ്ഞു ചെയ്തു. അച്ഛനെയും അമ്മയെയും ഇനി വിടുന്നില്ല. ഇനിയുള്ള കാലം ഞങ്ങൾക്കൊപ്പം. ഇവിടെ നിന്ന് നിഷേധിക്കപ്പെട്ട സ്നേഹം കൂടെ തന്നൂടെ? മോനെ നന്ദ, നീ വലിയവനാടാ, നന്മയുള്ളവൻ. വിങ്ങലോടെ അയാൾ നന്ദനെ ചേർത്ത് പിടിച്ച് തഴുകി. പതിയെ അവളുടെ നോട്ടം കല്ലുമോളിൽ തറച്ചു. മനസ്സിൽ കുറ്റബോധം ഉരുളെടുത്തു. ചെല്ലി പെണ്ണെ, മോളുടെ മുത്തശ്ശനാ. മടിച്ചു നിന്ന കല്ലുമോളെ നന്ദൻ അയാൾക്ക് നേരെ നീട്ടി. അച്ഛൻ പറഞ്ഞതോടെ കല്ലുമോൾ ചിരിച്ചു. മുത്തശ്ശാ, കൊഞ്ചലോടെ വിളിച്ചു. അയാൾ കണ്ണീരോടെ കല്ലുമോളെടുത്ത് കവിളിൽ ചുംബിച്ചു. സന്തോഷം നിറഞ്ഞ കുറച്ച് നിമിഷങ്ങൾ കടന്നുപോയി. മയില് ഇടയ്ക്കിടെ കണ്ണീരൊപ്പി. അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ ഇവരെ വീട്ടിലാക്കിയിട്ട് വരാം.
എങ്കി നിങ്ങൾ ചെല്ല്. ജാനകിയമ്മയുടെ അനുവാദം കിട്ടിയതോടെ നന്ദൻ മയിലിന്റെ അച്ഛനെയും അമ്മയും കൂട്ടി വീട്ടിലേക്ക് പോയി. നന്ദൻ തിരികെ വന്നതോടെ കല്ലുമോളുമായി ജാനകിയമ്മ വീട്ടിലേക്ക് മടങ്ങി. മുറിയിൽ ഇരട്ട കുട്ടികളും നന്ദനും മയിലും മാത്രമായി ശേഷിച്ചു. നന്ദാ കണ്ണീരോടെ അവന്റെ വിരലുകളിൽ കൈ കോർത്ത് പിടിച്ചു. എന്താടാ ഞാൻ നിനക്കായി ചെയ്യേണ്ടേ? എന്റെ മനസ്സറിഞ്ഞ് ചെയ്യുവല്ലേ എന്റെ പ്രാണൻ. നന്ദന്റെ കൈവിരൽ ചുണ്ടോട് ചേർത്ത് ചുംബിച്ചവൾ. എനിക്കായി ഒന്നിനു പകരം മൂന്ന് മക്കളെ തന്നില്ലേ? അതിൽ കൂടുതൽ ഒന്നും വേണ്ടടി പെണ്ണേ. മരിക്കും വരെ നിന്റെ പ്രണയം അത് മാത്രം മതി എനിക്ക്. കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ പ്രണയത്തോടെ ചുംബിച്ചത് നിർവൃതിയോടെ മയിലേറ്റുവാങ്ങി. മയിലേ, ഡീ, ചിലരൊക്കെ ചോദിക്കുവാ ചെക്കപ്പിന് അറിയില്ലായിരുന്നോ ഇരട്ട കുട്ടികളാണോ എന്നെന്ന്. നിനക്ക് പറയാറില്ല നന്ദ, നമ്മളത് സർപ്രൈസ് ആക്കി വെച്ചിരിക്കുവായിരുന്നെന്ന്. മയില് വിടർന്നൊന്ന് ചിരിച്ചു. പിന്നെയും ചിലർക്ക് സംശയം, ഹോസ്പിറ്റൽ നഴ്സ് എന്നെ ഏട്ടാന്ന് വിളിച്ചത് എന്തിനാണെന്ന്. സ്നേഹമുള്ളൊരു പ്രായത്തെ ബഹുമാനിക്കുന്ന നന്ദ, അത് നമുക്കറിയാലോ. അവർക്കറിയില്ലല്ലോ. അവരറിയണ്ട, എല്ലാം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ലല്ലോ. മയില് ഗൗരവത്തിലായി. അവരുടെ സംസാരം അങ്ങനെ നീളുന്നതിനിടയിൽ ഇരട്ടകളിലെ ആണ്ട് ഭാവം പെട്ടെന്ന് മാറി കരഞ്ഞു തുടങ്ങി. നന്ദ, മോളെ നോയിക്കോണേ, ആ കള്ളച്ചെറുക്കന്റെ വിശപ്പൊന്ന് മാറ്റട്ടെ. ഭാര്യയിൽ നിന്നും പെട്ടെന്ന് അവളിലേക്ക് മാതൃവാത്സല്യം ഇരമ്പി. മോന് പാല് കൊടുത്ത് ഉറക്കിയതും മോളുണർന്ന് കരച്ചിൽ തുടങ്ങി. മയിലെ, നീ കുറച്ച് പാടുപെടുവേ. സാരില്ല നന്ദ, വീട്ടില് രണ്ടമ്മമാരും ഞാനും ഉണ്ടല്ലോ. ആദ്യത്തെ പ്രയാസമല്ലേ ഉള്ളൂ, രണ്ടും കൂടി ഒരുപോലെ അങ്ങ് വളർന്നോളും. അവൾ മോൾക്ക് പാല് കൊടുത്തുറക്കി. ഒരാഴ്ചത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് മടങ്ങി. രണ്ട് അമ്മമാരുള്ളതിനാൽ മയിലിന് ഒന്നും അറിയണ്ട. മക്കൾക്ക് പാല് കൊടുക്കണം, പിന്നെ എഴുന്നേറ്റ് ദിവസവും കുളിക്കണം. നന്ദാ, മക്കൾക്ക് ഇടം പേരെന്താ കണ്ടുവച്ചിരിക്കുന്നത്? നൂലുകെട്ട് ചടങ്ങ് ഇങ്ങ് അടുത്തു വരികയാണ്. രണ്ട് മക്കൾക്കും പേര് കണ്ടെത്തണം. എന്റെ മയിലെ, നീയുള്ളപ്പോ ഞാനെന്തിനാ കഷ്ടപ്പെടുന്നേ? പോടാ, അവൾ മുഖം കൂട്ടി. നന്ദനറിയാം മയിലിന് നല്ല പേര് കണ്ടുവച്ചിരിക്കുന്ന്. കല്ലുമോൾക്ക് ദച്ചു എന്നല്ലേ ശരിയായ പേര്? നമുക്കിവർക്ക് അച്ചു വിച്ചു എന്നിടാം. വീട്ടിൽ വിളിക്കാൻ ചിക്കു തക്കു, അത് മതി പെണ്ണെ. അവൻ സമ്മതിച്ചോടെ പേരുകൾ അവർ ഫിക്സാക്കി. അങ്ങനെ നൂല് കെട്ട ദിവസം വന്നെത്തി. രണ്ട് മക്കൾക്കും സ്വർണ്ണ അരഞ്ഞാണവും കെട്ടി കാതിൽ അച്ചും വിച്ചും എന്ന് നന്ദൻ വിളിച്ചു. അപ്പോഴും അവന്റെ മടിയിൽ അവന്റെ പൊന്നുമോളുണ്ടായിരുന്നു, കല്ലുമോൾ. മൂന്നു മാസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. പ്രസവരക്ഷയെല്ലാം കഴിഞ്ഞതോടെ മയൂഖ കുറച്ചുകൂടി വണ്ണം വെച്ചിട്ടുണ്ട്. ഒന്നുകൂടി സുന്ദരിയായി.
പെണ്ണാകെ ചുമന്ന് തൊടുത്തല്ലോ. കണ്ണിമ ചിമ്മാതെ നന്ദൻ മയിലിനെ നോക്കി. അതൊക്കെ പ്രസവ ശുശ്രൂഷയുടെ നന്ദാ, കുറച്ചു നാൾ കഴിയുമ്പോൾ പഴയതുപോലാവും. എങ്ങനെ ഇരുന്നാലും എന്റെ പെണ്ണ് സുന്ദരിയാ, എന്റെ നന്ദനും. അവൾ പ്രണയത്തോടെ മന്ത്രിച്ചു. മാസം മൂന്ന് കഴിഞ്ഞില്ലേ, എന്നാ റൂമിലേക്ക്? അവനൊരു കള്ളപ്പുഞ്ചിരി തെളിഞ്ഞു. അമ്മമാർ പറഞ്ഞതേ മൂന്നാല് മാസം കൂടി കഴിയട്ടെ എന്നാ. ഒളികണ്ണിട്ട് മയിൽ അവനെ നോക്കി ഓരോ ഭാവങ്ങളും ആസ്വദിച്ചു. എന്റെ പെണ്ണെ ചതിക്കല്ലേ? ഇല്ലടാ. അവൾ തലകുലുക്കി ചിരിച്ചു. നന്ദൻ കൈനീട്ടി മയിലിനെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ഇടുപ്പിലൂടെ കൈയിട്ട് ഒന്നുകൂടി വരിഞ്ഞു മുറുക്കി. നെറ്റിയിലൂടെ ചുണ്ടുകൾ കവിതകൾ രചിച്ച് ചൊടികളിൽ ചെന്ന് മുത്തമിട്ടു. നന്ദാ. പരസ്പരം മത്സരിച്ച് അധരങ്ങൾ വേർപെട്ടതും മയിലിന്റെ സ്വരം വിറച്ചു. എന്റെ മയിലേ. പ്രണയത്തോടെ വിളിച്ചിട്ട് വീണ്ടും അവളുടെ ചുണ്ടിനെ കവർന്നു. മേനിയിൽ അവന്റെ കരതലമേറ്റ് മയില് ദുർബലയായി തുടങ്ങി. പൊടുന്നനെ റൊമാൻറ്റിക് മൂഡിന് ഭംഗം വരുത്തി വെച്ച് കരഞ്ഞു തുടങ്ങി. മയില് പിടഞ്ഞു മാറി അകന്നു. മാറടാ, ചെക്കൻ കരയുന്നു. ആ നിമിഷം അവൾ അമ്മയായി മാറി. അവൾക്ക് മുമ്പിൽ മക്കൾ മാത്രമുള്ളെന്ന് നന്ദന് മനസ്സിലായി. മൂന്ന് മാസങ്ങൾ കൂടി കഴിഞ്ഞു. ഒരു ദിവസം രാത്രി എല്ലാവരും ഹാളിൽ ഒത്തുകൂടിയ സമയം. നമുക്ക് നാളെ രാവിലെ ഒരു യാത്ര പോയാലോ എല്ലാവരും കൂടി? നന്ദൻ പറഞ്ഞത് മറ്റുള്ളവർ അംഗീകരിച്ചു. രാവിലെ പോകാമെന്ന് ഉറപ്പിച്ചു. നന്ദാ. എന്താടി പെണ്ണെ? അവൻ വിളിയേട്ടു. നാളെ യാത്ര പോകുന്നത് മധുവേന്റെ വീട്ടിലേക്കല്ലേ, മനുവിനെ കാണാൻ? അവൻ അവളെ സൂക്ഷിച്ചൊന്ന് നോക്കി. തന്റെ മനസ്സ് അതുപോലെ കാണുന്ന പ്രിയപ്പെട്ടവള്. അതേ മയിലെ, നിനക്ക് പേടിയുണ്ടോ? എന്തിനെന്താ പേടി? താലി കെട്ടിയ ആണൊരുത്തൻ കൂടെയുള്ളപ്പോ ഞാൻ ആരെ പേടിക്കാനാ? മയിലിന്റെ മുഖം വലിഞ്ഞു മുറുകി. അമ്മയുടെയും ഏട്ടത്തിയുടെയും സ്ഥാനം നൽകിയിട്ടും തന്നെ കയറി പിടിച്ചവന്റെ ഒരു രാത്രി കൊണ്ട് എല്ലാവർക്കും മുമ്പിൽ വെറുക്കപ്പെട്ടവളാക്കിയന്റെ ദേഷ്യം മുഖത്ത് പ്രതിഫലിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.